Hi dears, welcome. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഞാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ aneesh എന്തിനാണ് അയാൾക്ക് കിട്ടുന്ന സ്വീകരണ വേദികളിലൊക്കെ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു ഇത് പറഞ്ഞിട്ട് അയാൾക്ക് എന്ത് കിട്ടാനാ? ആ സീന് ഇങ്ങനെ ഒരു തഗ് പെർഫോമൻസ് ആയി എന്നറിയാനുള്ള ഒരു ശരാശരി ബുദ്ധി പോലും ആ മനുഷ്യനില്ലേ? അല്ലെങ്കിൽ അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾക്കില്ലേ? അതായത് ഞാൻ ചോദിക്കുന്നത്, aneeshിൻ്റെ aneeshിനെ ആരാധിക്കുന്ന ആളുകൾക്കൊന്നും ആ പെർഫോമൻസ് അവിടെ എങ്ങനെയാണ് സക്സസ് ആയതെന്നുള്ളതിൻ്റെ വഴി ഇതുപോലെ അറിയുന്നില്ല. അവിടെ renusudhi എന്ന വ്യക്തിയുടെ തഗ് പെർഫോമൻസ് അതാണ്. ഇങ്ങനെ തനിക്ക് എന്നാത്തിന്റെ സൂക്കേടാണോടോ എന്ന് ചോദിക്കുന്ന ആ renusudhiയുടെ ആ കോട്ടയം സ്റ്റൈലുള്ള ആ സ്ലാങ്ങും ആ renusudhi കാണിച്ച ആക്ഷനും, അതുകൊണ്ടാണ് അവിടെ അത് അത്രയും വലിയ ഒരു പെർഫോമൻസായി മാറിയത്. അത് ഏറ്റെടുത്തിട്ട് ഇയാളെന്തിനാ ഓരോ വേദികളിലും കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നത്? ഇയാൾക്കൊന്നും കപ്പ് കിട്ടാതിരുന്നത് മഹാഭാഗ്യമെന്ന് കരുതുക ഞാൻ. aneesh കപ്പ് നേടുന്നതിനോടോ aneesh ഗെയിം കളിച്ചിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അയാൾ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് മഹാവൃത്തികേട്. കിട്ടുന്ന സ്വീകരണ യോഗങ്ങളിലൊക്കെ ഒന്ന് വായ തുറന്നൊന്ന് സംസാരിച്ചാൽ മതി. ഇയാൾക്കെന്താ വായ തുറന്ന് സംസാരിക്കാൻ പേടിയാ? മീഡിയാസൊക്കെ പിന്നെ ആ ബിഗ് ബോസ് ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് മീഡിയാസ് പിന്നാലെ കൂടി സംസാരിക്കാൻ. അയാൾക്ക് പറയാനുള്ളത് അയാൾ ഇന്ന കാര്യങ്ങളെ ഞാൻ പറയൂ എന്നുള്ള തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മറുപടി കൊടുത്താൽ പോരെ. ഒരക്ഷരം മിണ്ടാതെ മുനി പോലെ നടക്കുകയായിരുന്നു. എല്ലാ മീഡി മീഡിയാസിൻ്റെ മുമ്പ് ചോ ഒന്നും മിണ്ടെന്ന മിണ്ടരുതെന്ന് ചിലപ്പോൾ അനിയനെങ്ങാനും അയാൾക്ക് പിന്നെ ഗൈഡൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കും, പറയാൻ പറ്റില്ല. കാരണം ഇയാൾക്ക് ഇത്രേ കഴിവുണ്ടാവുള്ളൂ, ഒരാളുടെ ചോദ്യത്തിന് ആൻസർ പറയാനുള്ള കഴിവ്. ഈ ഹൗസിനുള്ളിൽ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും കണ്ട് ചിന്തിച്ച് കൂട്ടി ഉരുക്കി തേച്ച് മിനുക്കിയ ഒരു വാചകം, അതാണ് പത്ത് പ്രാവശ്യം അന്നത്തെ എപ്പിസോഡിൽ വരുന്ന പത്ത് പത്തോ പതിനഞ്ചോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്ന ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ്. അതിങ്ങനെ തേരാ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്ന് നടന്ന് ആരുടെ മുഖത്തേക്ക് നോക്കാതെ ഒന്നും നോക്കാതെ അങ്ങനെ നടന്ന് നടന്ന് ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളാണ്. ആ ഉരുക്കി തേച്ച് മിനുക്കിയെടുത്ത സാധനങ്ങളാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞതേ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അയാൾക്ക് നേരിട്ടൊരാൾ നേരിട്ട് ചോദിച്ചാൽ ഒരു ഒരു സ്പോണ്ടേനിയസ് ആയിട്ടൊരു മറുപടി കൊടുക്കാനുള്ള കഴിവ് ആ വ്യക്തിക്കില്ല. ഇത് പറയും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ anumolടെ ആരാധികയാണെന്നൊന്നും വിചാരിക്കേണ്ട. എൻ്റെ വീഡിയോ, ഈ ബിഗ് ബോസിനെ കുറിച്ചുള്ള വീഡിയോ ഇടാൻ തുടങ്ങി തന്നെ ഞാൻ ഈ ബിഗ് ബോസ് തീരുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പ് എങ്ങനെ അങ്ങനെ ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത്. അതുവരെ ഞാൻ എനിക്കങ്ങനെ ആ ഗെയിമിന് വീഡിയോ, അതായത് renusudhiയും പിന്നെ അതേപോലെ ലക്ഷ്മിയും ഒക്കെ ഔട്ടായ പിന്നെ എനിക്ക് ആ ബിഗ് ബോസിനകത്ത് പ്രത്യേകിച്ച് ഒരു കമ്മിറ്റ്മെൻറ്റ് തോന്നിയിട്ടുള്ള ആരും അതിനകത്തുണ്ടായിരുന്നില്ല. പക്ഷേ പക്ഷേ നമ്മളൊരു ഷോ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഫേവററ്റിസം ആരോടെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റെഗുലറായിട്ട് ആ ഷോ കാണാൻ തോന്നുള്ളൂ. അത് ഏതൊരു ഇനിയിപ്പോൾ എന്ത് തന്നെ എടുത്താലും ഏതൊരു ഷോ ആയാലും നമുക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ അറ്റാച്ച്മെൻറ്റ് ആരോടെങ്കിലും തോന്നിയേ തോന്നിയേ പറ്റും. അത് അത് ഒരാളല്ലെങ്കിൽ മറ്റൊരാളെന്നുള്ള രീതിയിൽ ഇങ്ങനെ മാറി മാറി വരും. അത് തന്നെയാണ് എനിക്ക് സംഭവിച്ചത്. ബിഗ് ബോസ് തീരുന്നതിന് ഒരു മൂന്നാഴ്ചകൾക്ക് മുമ്പ് എങ്ങനെയാണെന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ബിഗ് ബോസിനെ കുറിച്ചൊരു ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടത്. മാക്രിക്കും ചീവീടിനും അതേപോലെ കുത്തിത്തിരിപ്പിനും anumol എന്ന വ്യക്തി കപ്പ് നേടിയത് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. രാത്രി ഉറക്കം കിട്ടുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടൊന്നും ഇവർക്ക് ഇവരിൽ രണ്ട് മൂന്ന് പേർക്കൊന്നും ഉറക്കം കിട്ടുന്നേയില്ല. മാക്രിയാണെങ്കിൽ ഇപ്പം നടന്ന് പ്രാർത്ഥനയിലാണ്, ഗതി പിടിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അനുമോൾക്ക് ഏതാ കപ്പ് കിട്ടിയാലും അവൾക്കൊരു ഗുണവും പിടിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയിൽ നാട് മുഴുവൻ അലഞ്ഞിരിക്കുക എല്ലാ ക്ഷേത്രങ്ങളിലും. എന്തിൻ്റെ കേടാണ് ഇവർക്ക്? കാരണം ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ മൊത്തം ആ ശൈത്യയുടെ ഉണ്ടക്കണ്ണ് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുകയായിരുന്നു. ഞാൻ മറ്റ് പുറമെ വന്നിട്ട് പിന്നെ ശൈത്യൻ്റെ മുൻപുള്ള വീഡിയോകളൊക്കെ നോക്കിയപ്പോൾ അതിനകത്തൊക്കെ ഒരു നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടിയാണ്. അത് ഹൗസിനുള്ളിൽ പോയി അപ്പം തന്നെ അതിൻ്റെ കണ്ണ് മൊത്തം ഉള്ളിലേക്ക് പുറമേക്ക് തള്ളിപ്പോയി. എന്താ അല്ലേ? anumol പൂർണ്ണമായിട്ട് ശരിയാണെന്നൊന്നും ഞാൻ എവിടെ ആരോടും പറയുന്നില്ല. anumol കളവുകൾ പറയുന്നുണ്ടാവാം. കളവുകൾ എന്ന് പറയുമ്പോൾ നിർദോഷങ്ങളായ കളവുകൾ എന്നാണ് പറ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അത് പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ദോഷം ആർക്കും വരാനില്ല. അങ്ങനത്തെ കളവുകൾ പറയാത്തവരായിട്ട് ഭൂമിയിൽ ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. എല്ലാം പെർഫെക്റ്റായി സത്യമേ പറയൂ സത്യമേ പറയൂ എന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യം. അത് ആർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു ചെറിയ കളവ് പറയുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അങ്ങനത്തെ കളവുകളൊക്കെ അനുമോളുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാകും. പക്ഷേ ഇവിടെ ഇപ്പം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വേറെ വിഷയങ്ങളൊന്നുമില്ലല്ലോ. വേറെ വിഷയങ്ങളിലൊന്നും ഇല്ലാത്തതിനോട് എടുത്ത് പ്രയോഗിക്കുക തന്നെ. അതൊക്കെയാണല്ലോ ആ കിച്ചണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ മൊത്തം പ്രശ്നങ്ങളാണെന്ന് പറയുമ്പോൾ ഒരു ഒരു തക്കാളീൻ്റെ പേരിൽ, ഒരു ഇഞ്ചിയുടെ കഷ്ണത്തിൻ്റെ പേരിൽ, ഈവൻ ഒരു മല്ലിയിലയുടെ വിഷയത്തിൽ പോലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന വീടാണ് ബിഗ് ബോസ് ഹൗസ്. അപ്പം പിന്നെ അവിടെ പ്രശ്നങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല. എല്ലാം ഗെയിമിന് വേണ്ടിയിട്ട് തന്നെയാണെന്നുള്ള ഉദ്ദേശിച്ചാൽ മതി. ഇത് വേറെ വേറൊരു പിന്നെ അവിടെ ഒരു സിറ്റുവേഷൻ വേറെ ഒന്നും ഉണ്ടാക്കാനില്ല. ഹൗസിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ പുറത്ത് മാത്രമല്ലേ അവർക്ക് അവിടെ ഗെയിം കളിക്കാൻ പറ്റൂ. പുറമത്തെ ഇഷ്യൂസ് ഒന്നും കൊണ്ടൊന്നും വന്ന് ഇട ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഇതൊക്കെ ഹൗസിനുള്ളിൽ വെച്ച് അവിടെ വെച്ച് പോരണമായിരുന്നു. ഈ അനുമോളോട് ഇപ്പം മീഡിയാസ് ചോദിക്കുമ്പോൾ anumol പറയുന്നുണ്ട് അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ അവിടെ തീർന്നു, ഇനി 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 അതിനെപ്പറ്റി ഒന്നും സംസാരിക്കേണ്ട, അതൊക്കെ വിട്ടേക്ക്, അതൊക്കെ കഴിഞ്ഞ കാര്യമാണെന്ന് anumol വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ മാക്രികളെ ഈ മാക്രീനെ കുറിച്ചോ അല്ലെങ്കിൽ ചീവീടിനെ കുറിച്ചോ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പിനെ കുറിച്ചൊക്കെ പിന്നെ മീഡിയാസ് അനുമോളോട് ചോദിക്കുമ്പോൾ anumol പറയും അതൊക്കെ വിട്ടേക്ക്, അതൊന്നും വിഷയമില്ല, ഞങ്ങൾ ഇനിയും സുഹൃത്തുക്കൾ തന്നെയാണ്, പേഴ്സണലി ഞങ്ങൾ സുഹൃത്തുക്കൾ തന്നെയാണ്, അതൊക്കെ എല്ലാം ഗെയിമിന് വേണ്ടിയിട്ടുള്ളതാണ്, വിട്ടേക്ക് വിട്ടേക്ക് എന്നിങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട് പിന്നെ anumol. അനുമോളെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പം അതിലെങ്ങനെ ഒരു കോള് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നാവും മതി. അത്രയും സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ആളാണ് anumol. Atul വ്ളോഗ്സിന് ഒരു പ്രേക്ഷക അയച്ചു കൊടുത്ത ഒരു ഓഡിയോ ഞാൻ ഈ ഇവിടെ കൂടെ വെക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്നും അതുകൂടെ ഒന്ന് കേട്ട് നോക്കുക. ആരാണ് അനുവിൻ്റെ പി ആർ എന്ന് വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം.
ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായി രേഖപ്പെടുത്തുക. അതേപോലെ ഈ വീഡിയോ ഒന്ന് വീഡിയോയ്ക്ക് ഒന്ന് ഒരു ഹൈപ്പും കൂടെ കൊടുത്തേക്കുക.
anumol വിളിച്ച് thanks പറഞ്ഞു എന്നുള്ളത് കേട്ടപ്പോഴും വളരെ സന്തോഷം. കാരണം ആ കുട്ടി ഒരു വളരെ ഗ്രാറ്റിറ്റ്യൂഡുള്ള ഒരു കുട്ടിയാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ വീണ്ടും ബിഗ് ബോസൊക്കെ കഴിഞ്ഞു. ഇത്രയും ഭയങ്കര ടോർച്ചറിലൂടെ പോയ ആ കുട്ടി കപ്പ് കരസ്ഥമാക്കി. ഇപ്പോൾ അവൾ അഭിവൃദ്ധിയിലൂടെ പോകുന്നു. നല്ല പോപ്പുലാരിറ്റിയും നല്ല സ്ട്രെങ്തും സൊസൈറ്റിയിൽ അവൾക്കൊരു നല്ലൊരു അക്സെപ്റ്റൻസും കിട്ടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ജലസി കിടന്ന് മൂത്ത ജലസി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്പർ വണ്ണാണ് കട്ടപ്പ ശൈത്യ. നമ്പർ വണ്ണും ടൂവും കട്ടപ്പ ശൈത്യയും കുത്തിത്തിരിപ്പ് ബിന്നിയുമാണ്. ഇവരൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ ആ കുട്ടി എന്താണ് റെന റെന ഫാത്തിമ, ഇവർ മൂന്നുപേരുമാണ് ഇപ്പം പ്രധാനമായിട്ടും ഇപ്പം വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അതിലോട് ഞാനൊരു റിക്വസ്റ്റ് ചെയ്യുവാണ്. ഈ ആർ ജെ ബിൻസി, ഈ ആർ ജെ ബിൻസിക്കും ഈ കട്ടപ്പ ശൈത്യയ്ക്കും ഈ കുത്തിത്തിരിപ്പ് ബിന്നിക്കും ഒക്കെ കാണാനായിട്ട് എക്സാക്ട് ബി ബി സെവനിലെ എപ്പിസോഡ്സിൻ്റെ നമ്പർ വെച്ച് അതിലൊരു വീഡിയോ ചെയ്യണം. ആ അത് ആ വീഡിയോ കാണിക്കണ്ട. അതായത് ഈ ശൈത്യ ഷാനവാസിനോട് ബിൻസിയുടെ കാര്യം പറയുന്ന ആ ഒരു എപ്പിസോഡ്, എനിക്ക് ആ നമ്പർ ഏതാണെന്ന് അറിയത്തില്ല, ആ നമ്പർ പറഞ്ഞു. പിന്നെ ഈ കുത്തിത്തിരിപ്പ് ബിന്നി അവിടെ ഇവിടെയും പോയിട്ട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി പോകുന്നതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ എപ്പിസോഡിൻ്റെ നമ്പറും, പിന്നെ അങ്ങനെ അങ്ങനെ ഇവരുടെ കുത്തിത്തിരിപ്പുകളുടെ ഏറ്റവും ഭയങ്കര അതിഭീകരത നിറഞ്ഞ ചില എപ്പിസോഡുകളുടെ നമ്പർ വെച്ചിട്ട് അതിൽ ഒരു വീഡിയോ ചെയ്യണം. എന്നിട്ട് അത് അവർക്ക് സമർപ്പിച്ചതായിട്ട് വെച്ചിട്ട് അവരോടത് കാണാൻ ആവശ്യപ്പെടണം. അപ്പോൾ ഈ ഈ ആർ ജെ ബിൻസിക്ക് മനസ്സിലാവും ആരാണ് ശൈത്യയെന്നും ആരാണ് ബിൻസി എന്നും ആരാണ് ആദില നൂറ എന്നും മനസ്സിലാവും. ആദില നൂറ അവിടെ അത്രയും നാൾ നിന്നത് അനുവിൻ്റെ ഫെയിമിൽ തന്നെയാണ്. അനു അത് പറയാതെ നിങ്ങൾ എൻ്റെ കൂടെ ഇത്രയും നാൾ നിന്നത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് ഗസ് ചെയ്യാൻ പറ്റി ഇവളുടെ ഫെയിം ഉപയോഗിച്ച് നമ്മൾ നിൽക്കുന്നു എന്നാണോ ഇവൾ ഉദ്ദേശിച്ചതെന്ന് അവർക്ക് അപ്പോഴേ ഉദ്ദേശിക്കുക, അവർക്ക് അപ്പോഴേ കത്തി. അതിൻ്റെ കാരണം അവർ അവിടെ ഫെയിം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് അവളോട് കൂടി നിന്നത്. ആ ഫെയിം ഉപയോഗിച്ച് പരമാവധി കളിച്ചു കഴിഞ്ഞപ്പം അനു കപ്പിലേക്ക് എത്തുമെന്ന് കണ്ടപ്പം കട്ടപ്പ ശൈത്യ പറഞ്ഞത് പെട്ടെന്നങ്ങ് മനസ്സിലോട്ട് കയറ്റിയത് അനുവിനെ പെട്ടെന്ന് കപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി, അവളെ തോപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്ത പണിയാണ് ആദില ചെയ്തത്. അവിടെ ഈ കട്ടപ്പ വണ്ണിൻ്റെ ഡിഗ്രി ഒരു ഒരു ഹൺഡ്രഡ് ടൈംസ് ഡിഗ്രി ഉള്ള ഒരാളാണ് ആദില.
ആ അപ്പോൾ അതുകൊണ്ടാണ് ആദിലയ്ക്ക് പെട്ടെന്ന് അതങ്ങനെ ചെയ്യാൻ പറ്റിയത്. നൂറ ഒട്ടും മോശമല്ല, പക്ഷെ നൂറ കളിയിലൊക്കെ നന്നായിട്ട് വന്നു, അതൊക്കെ ശരിയാണ്. ഗെയിംസുകളെല്ലാം പിടിച്ചെടുത്തു, ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള വീക്കിലേക്ക് എത്തി, അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ അവരവിടെ വരെ എത്തിയത്, അവരല്ലെങ്കിൽ ഒരു അൻപത് ദിവസത്തിന് മുമ്പ് പുറത്തു പോകേണ്ട കുട്ടികളാണ് ആദിലയും നൂറയും. അവരത് പുറത്തു പോകാതെ പിടിച്ചു നിന്നത് അനുവിൻ്റെ ഫെയിമിൽ മാത്രമാണ്, എക്സ്ക്ലൂസീവ്ലി അനുവിൻ്റെ ഫെയിം. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പോയി കഴിഞ്ഞപ്പം പിന്നെ അനു ഈ പട്ടാ ഗേൾസ് എന്നും പറഞ്ഞ് ഫോം ചെയ്ത് കഴിഞ്ഞപ്പം അങ്ങനെയാണ് അവർ പിടിച്ചു വന്നത്. അവരങ്ങനെ നന്ദിയില്ലാത്ത രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ അനുവിനെ ഏറ്റവും അധികം ഏറ്റവും അവസാനം ഏറ്റവും അധികം പാരപണിഞ്ഞ പെൺകുട്ടികളാണ്. അതുകൊണ്ട് അനുവിനോട് കൃത്യമായിട്ട് അതിലിനി വിളിക്കാൻ പറ്റുന്നുവെങ്കിൽ പറയണം, ദയവായിട്ട് അവരുമായിട്ട് ഇവരൊക്കെ ആയിട്ടുള്ള സഖ്യം. ഈ കുട്ടി ഭയങ്കര മാനുഷിക മൂല്യങ്ങൾ സഹാനുഭൂതിയൊക്കെ കാണിച്ചിട്ട് പുള്ളിക്കാരത്തി വീണ്ടും അവരുടെ ഒരു കോളിലോ അല്ലെ എവിടെങ്കിലും വെച്ചിട്ടുള്ള ഒരു മീറ്റിങ്ങിലോ ആ ഈ ഭയങ്കര പട്ടാ ഗേൾസ് വീണ്ടും ഒന്നിക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അതുകൊണ്ട് അതിലൊന്നുകൂടി ഈ അനുവിനോടത് സംസാരിക്കണം. ഇതെൻ്റെ ഒരു വലിയ റിക്വസ്റ്റാണ്. പിന്നെ അതുപോലെ ഈ പറയുന്ന വീഡിയോ ഒന്ന് തയ്യാറാക്കി എപ്പിസോഡുകളുടെ നമ്പർ ലിങ്ക് ചെയ്തുകൊണ്ട് ആ നമ്പറുകൾ മാത്രം സ്പെസിഫൈ ചെയ്തുകൊണ്ട്, അല്ലെ ആ പർട്ടിക്കുലർ എപ്പിസോഡ്സിലെ ഒരു ചെറിയ ചെറിയ ഷോർട്സ് കാണിച്ചിട്ട് ആ എപ്പിസോഡ്സ് നമ്പർ കാണിച്ചു വെച്ചിട്ട് അതിലൊരു വീഡിയോ അത്യാവശ്യമായിട്ട് ചെയ്യണം. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഈ റിക്വസ്റ്റ് അതിൽ അതിലിൻ്റെ ഇതിൽ വോയിസായിട്ട് വെക്കുന്നത് കൊണ്ടും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അനുവിനെ ഞാൻ ഒരു പ്രാവശ്യം കൂടെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു, അഭിനന്ദനങ്ങൾ ഒരുപാട് അറിയിക്കുന്നു. പിന്നെ വിനു എന്ന് പറയുന്ന ആൾ ഒരുപാട് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല എങ്കിലും അയാളും കള്ളമൊന്നും പറഞ്ഞില്ല. അയാൾക്ക് കിട്ടിയ പൈസയുടെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അത് അയാൾ പറയേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ അയാൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, അയാൾ പിന്നെ കറക്റ്റ് പി ആർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് പറയുന്നുണ്ട്. കൊടുത്ത പൈസയുടെ എമൗണ്ട് അയാൾ കറക്റ്റ് തന്നെയാണ് പറഞ്ഞത്. പിന്നെ അൻപതെന്ന് പറഞ്ഞ ആ ആ എമൗണ്ടുകളുടെ ക്ലാരിറ്റിയൊക്കെ ഇപ്പം വളരെ കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അനു എന്തായാലും കള്ളമല്ല പറയുന്നതെന്ന് മനസ്സിലാക്കാനും ഊഹിക്കാനുമുള്ള ബുദ്ധിയും വിവേകവും ഒക്കെ ഈ സമൂഹത്തിലെ ആളുകൾക്കുണ്ട്. ഇവളുമാരൊക്കെ പി ആർ പി ആർ എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ വിചാരമെന്ന് പറയുന്നത് ഈ വോട്ട് ചെയ്തിരിക്കുന്ന സാമാന്യ ജനം എന്ന് പറയുന്നത് വെറും വിഡ്ഢികളാക്കുക ഇവർ ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബോധവും അറിവും വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ള ആളുകളാണ് ഇത് കാണുകയും ഇത് വോട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അതല്ലാതെ പി ആറുകാരുടെ പൈസ വാങ്ങിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്ന ആളുകളല്ല ഈ ഗ്ലോബിന് ചുറ്റുമുള്ളതെന്ന് ഇവളുമാരോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇവർ ഇവർ വിചാരിക്കുന്നത് ഇവർ മാത്രമാണ് ബുദ്ധിമതികളെന്നും ബാക്കിയുള്ള ഈ പബ്ലിക്, ഇവരുടെ വ്യൂവേഴ്സായിട്ടുള്ള ഈ പബ്ലിക് എന്ന് പറയുന്നത് വെറും ഫൂൾസ് ആണെന്നുമാണ് ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇവരുടെ കാളി ബുദ്ധിയും വൈഭവവും ഒക്കെ ഉള്ളവരാണ് പുറത്തുള്ളവർ. ഇവർക്കൊക്കെ എങ്ങനെയൊക്കെയോ ഭാഗ്യത്തിന് ഏതൊക്കെയോ രീതിയിൽ ഏതൊക്കെയോ റെക്കമെൻഡേഷൻ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പിടിപാടുകളോ അല്ലെങ്കിൽ അവരുടെ സമീപനങ്ങൾ കൊണ്ടോ ഒക്കെ അവിടെ കടന്നു കയറിയതാണ്. അല്ലാതെ ഇവരാരും ഇതിന് ഈ ബിഗ് ബോസിലേക്ക് പോകാൻ കഴിവുള്ളവരൊന്നും അല്ല. അപ്പോൾ അവരോട് പറയുക, ഇവരെയൊക്കെ കാളി ഒരുപാട് ബുദ്ധിയും സാമർഥ്യവും കഴിവും ഇതുപോലെയുള്ള നല്ല നല്ല കോമ്പറ്റീഷൻസിൽ പിടിച്ചു നിൽക്കാൻ വിൽ പവറും ഡിറ്റർമിനേഷനും ഒക്കെ ഉള്ള ഒരുപാട് ആളുകളാണ് പുറത്ത് പബ്ലിക് അനുമോൾക്ക് വോട്ട് ചെയ്തിട്ടുള്ളതെന്ന് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുക.